അതേപോലെ ഇതും കുത്തബ് മിനാറിന്റെ മറ്റൊരു ഭാഗമാണ്. ഇത് കല്ല് സിമെൻറ്റിലിട്ടിട്ട് ഇങ്ങനെ കുഴച്ചുണ്ടാക്കിയാന്ന് തോന്നുന്നു. വമ്പൻ കല്ല. 1951. അത് ഇതും ബൾഗർ എഴുതി വെച്ച എന്തായാലും മുന്നേ ഉള്ള സാധനം. ഓക്കെ, പക്ക. ഓ, ഇതെല്ലാം കാണുമ്പോൾ കറക്റ്റ് ഒരു ശരിയായ പഴമ ഓർമ്മിക്കുന്നുണ്ട്. ഉമ്മാമ സെൽഫി എടുക്കുന്ന അതിന്റെ ഉള്ളിൽ നിന്ന്. ഇത് ഫുള്ള് മണ്ണാന്ന് തോന്നുന്നു, മണ്ണാണ്. നോക്കട്ടെ ഗൈസ്, ഇത് ഞാൻ പരിശോധിക്കട്ടെ. ഓ, ഇത് മണ്ണാണ്. ഇത് പറിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ട് തന്നെ ശരിയാക്കും. ഒരു അണ്ണാനുണ്ട് ഇതിൽ കൂടെ പോകുന്നു. അങ്ങനെ കാണുന്നു. ഇതാ, ഇതാണ് ഇവനെന്നായി പറയുന്നത്. ഒരു വിമാനം സ്ലോ മോഷനിൽ പോകുന്നുണ്ട്. കുറച്ച് സ്പീഡ് ഉണ്ടെന്ന് തോന്നുന്നു, എന്നാലും അടിപൊളി. പിന്നെ അങ്ങനെ ഇതാ പ്രാവുകൾ പക്ക കൂട് കൂട്ടുന്നുണ്ട് ഇവിടെ. കണ്ടോ, നിങ്ങൾ കാണുന്നില്ല. പ്രാവിനെ കണ്ടിട്ടില്ലെങ്കിൽ ആ ഫ്ലൈറ്റിങ്ങും കണ്ടോ. ഇവിടെ എന്തെല്ലോ എഴുതി വെച്ചിട്ട് അപ്പണേക്ക് ഒരുത്തൻ പേനയും പേപ്പറും ആയിട്ട് വരും എഴുതുക. എന്തെങ്കിലും ഒരു ചുമര് കണ്ടാൽ മതി, ലവ് ചിഹ്നം വരക്കുക. ഇതാ ജയില്. ജയില് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ജയിലുണ്ട് ഇതിന്റെ ഉള്ളിൽ. സുപ്രധാനമായൊരു സംഭവമാണ് ജയില്. അല്ല ജയില് എന്റെ മോനെ അണ്ണാനാൻ തോന്നി ജയിലിൽ പാർക്കണം. ഇതിന്റെ മേലെ കൂടെ പോകണം തോന്നുന്നല്ല ജയില്. മേലെ കോട്ടയൊന്നും കാണുന്നില്ലല്ലോ. ജയിലാണോ ഇനി അതിന്റെ കോണിയാണോ എന്നറിയില്ല. അയ്യോ, ഒരു ഫോട്ടോ എടുക്കുന്നതിന്റെ ഇടയിൽ കൂടെ പോയി വന്ന്. അങ്ങനെ ഒരു വമ്പിച്ച പിടികൊണ്ട് മൈന വമ്പിച്ചൊരു സ്ഥലം തന്നെയാട്ടോ ഇത്. ഇത് കണ്ടിട്ടില്ലെങ്കിൽ വൻ നഷ്ടം. ഓർമ്മപ്പെടുത്തലുകളുടെ ഒരു കൂടാരം തന്നെയാണ് ഈ നമ്മളെ കുത്തബ് മിനാറും അതിന് ചുറ്റുമുള്ള ഈ കൽശില്പങ്ങളും. ഓ, എന്താ ഭംഗി! ഇതിങ്ങനെ ആസ്വദിച്ച് നടക്കണം ലൈഫിലിട്ടാ. ആ, അതാ അടുത്ത കൂടാരം. കൂടാരം എന്ന് പറയുമ്പോൾ ഇതെന്നാ സംഭവം? ഇതിവിടെ പഴയ ചായ വെക്കുന്ന സ്ഥലത്താന്ന് തോന്നുന്നു. ഇതാ, ഓ, ഇതിന്റെ ഉള്ളിൽ ഒരു മിനാരല്ലോ. ഇതെല്ലാം ചെറിയ ചെറിയ എന്തോ പള്ളിയോ തടവറയോ എന്തോ ഒന്നാന്ന് എനിക്കറിയാം. എന്തെല്ലാം ഉണ്ട്. ഇത് നോക്ക്, ഇതതിനും അടിപൊളി സ്ഥലം. ഇത് കാരണം എന്ന് വെച്ചാൽ ചെറുങ്ങനെ ചെറുങ്ങനെ എടുത്തെടുത്ത് തിരിയൂല, എല്ലാം ഒരേപോലെ ഉണ്ട്. അതാ ഞാനിങ്ങനെ വലിയ വീഡിയോ ആയിട്ട് എടുക്കുന്നത്. ഇതെല്ലാം ഫുൾ ഇതാട്ടോ. ഓ, ഇത് ഞാൻ വെച്ച് തടവ.